ഫിസിക്സും എക്കണോമിക്സും തമ്മിൽ ബന്ധമുണ്ടോ? കെമിസ്ട്രിയും സോഷ്യോളജിയും തമ്മിലോ? ഇതെല്ലാം പല പല വിഷയങ്ങളാണ്. അതായത് chemistry, physics, biology, economics, sociology, commerce, ഇങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ബേസിക് ലെവലിലും ഫണ്ടമെൻ്റൽ ലെവലിലും അതുപോലെ അഡ്വാൻസ്ഡ് ലെവലിലും ഒക്കെ ആയിട്ട് പ്രൊഫഷണൽ ലെവലിലും ഒക്കെ ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, അറിവുകൾ നമുക്ക് വിളിക്കാം, സ്റ്റഡീസ്, ഡിസിപ്ലിൻസ്, അങ്ങനെ പല രീതിയിൽ നമ്മൾ വിളിക്കാം. മനുഷ്യൻ പല വിഷയങ്ങൾ പഠിക്കുന്നു, പല കാര്യങ്ങൾക്ക് വേണ്ടി, പല ഇടങ്ങളിൽ പ്രയോഗിക്കുന്നു, പല ഫലങ്ങൾക്ക് വേണ്ടി. ഈ വിഷയങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ? പ്രത്യേകിച്ച് ബ്രാഞ്ചസ് ഓഫ് സയൻസ് എന്ന് വിളിക്കുന്ന പലതരം ശാസ്ത്രശാഖകൾ, സയൻസിൻ്റെ പല ശാഖകൾ തമ്മിൽ പരസ്പരം ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അവ ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാം മനുഷ്യൻ പഠിക്കുന്ന വിഷയങ്ങളാണ്. മനുഷ്യൻ മനുഷ്യരുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന അറിവുകളാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പൊതുവായിട്ടുണ്ടാകണമല്ലോ, അല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ പൊതുവെ അതിനെ ഹൈറാർക്കി ഓഫ് സയൻസസ് എന്ന് ഒരു ഓമന പേരിട്ട് വിളിക്കാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങൾ എന്ന അർത്ഥത്തിലല്ല ഇവിടെ ഈ ഹൈറാർക്കി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു വിഷയം മറ്റൊരു വിഷയത്തെ അപേക്ഷിച്ച് കൂടുതൽ പ്രധാനപ്പെട്ടതോ കൂടുതൽ നല്ലതോ ഒന്നുമല്ല, ആ അർത്ഥത്തിലല്ല ഇവിടെ നമ്മൾ ഹൈറാർക്കി എന്ന് ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊരു അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചായാലും നമ്മുടെ സാമൂഹിക ഇടപെടലുകളെക്കുറിച്ചായാലും ഈ പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളെക്കുറിച്ചായാലും, അത് ജീവനുള്ളതാകട്ടെ ജീവനില്ലാത്തതായിക്കൊള്ളട്ടെ, പല പ്രതിഭാസങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളായാലും ഒക്കെ അടിസ്ഥാനപരമായി ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് നമുക്ക് പറയാം. നമ്മൾ ജീവിക്കുന്ന, നമ്മൾ കൂടി ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗം. ഈ പ്രപഞ്ചത്തിൽ പല തരത്തിൽ പല സ്കെയിലിലാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത്. സ്കെയിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിപ്പത്തിൻ്റെ സ്കെയിലാണ് പ്രധാനമായിട്ടും. നമ്മൾ ഈ വലിപ്പം അളക്കാൻ ഉപയോഗിക്കുന്ന ഇൻ്റർനാഷണൽ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ metre internationally accepted standard unit ആകും, അല്ലെങ്കിൽ ആ യൂണിറ്റിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് മീറ്ററിനെ വെച്ചേക്കുന്നതിന് ലളിതമായിട്ടുള്ള കാരണമാണ് ഒരു മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കളുടെ ശരാശരി നീളം ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നമ്മൾ ഒരു മനുഷ്യൻ്റെ ശരാശരി ഉയരം ഒന്നര മീറ്റർ അല്ലെങ്കിൽ രണ്ട് മീറ്ററിനടുപ്പിച്ച് അങ്ങനെയൊക്കെ പറയാവുന്ന ഈ ഏതാനും മീറ്ററുകളുടെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള മറ്റു വസ്തുക്കൾ, ഇതൊക്കെ ഈ ഒരു മീറ്റർ റേഞ്ചിലാണ്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു ശരാശരി വസ്തുവിനെ എടുത്തു കഴിഞ്ഞാൽ, പ്രപഞ്ചത്തിലെ പല വ്യത്യസ്ത തലങ്ങളിലുള്ള വസ്തുക്കൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ വളരെ വിശാലമായ റേഞ്ചിൽ മാറുന്ന ഒന്നാണെന്ന് കാണാം. എങ്ങനെയൊക്കെ മാറാം? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആറ്റത്തിനുള്ളിലെ ന്യൂക്ലിയസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ അതിൻ്റെ വലിപ്പം പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് പൊതുവിൽ ഫെംറ്റോ മീറ്റർ എന്നൊക്കെ പറയുന്ന യൂണിറ്റാണ്. അത് ഒരു ten raise to minus fifteen metre എന്നൊക്കെ പറയുന്ന റേഞ്ചിലേക്കാണ് അത് പോകുന്നത്. Ten raise to minus fifteen എന്ന് പറഞ്ഞാൽ സയൻസ് സയൻറ്റിഫിക് നൊട്ടേഷനിൽ അത് ഉദ്ദേശിക്കുന്നത് zero point zero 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 എന്നിങ്ങനെ പതിനാല് പൂജ്യങ്ങൾ കഴിഞ്ഞിട്ടൊരു ഒന്നിട്ടാൽ എത്ര മീറ്റർ, അത്രയും ചെറിയ സംഖ്യയാണ്.
നമ്മുടെ ഒരു ജീവശരീരങ്ങളുടെ അടിസ്ഥാന ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് വിളിക്കാവുന്ന കോശങ്ങൾ, സെല്ലുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാനും മൈക്രോമീറ്ററുകൾ റേഞ്ച്, ചിലപ്പോൾ ഒരു മൈക്രോമീറ്ററിലും താഴെ ആയിരിക്കാം റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ സൈസ് വരുന്നത്. മനുഷ്യൻ്റെ ആ ഒരു മീറ്ററിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂമിയുടെ വലിപ്പം ഏതാണ്ട് പതിനാലായിരം കിലോമീറ്ററാണ്. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം പറയുമ്പോൾ നാല് ലക്ഷം കിലോമീറ്ററിന് അടുപ്പിച്ച് വരും അത്. സൂര്യനിലേക്കുള്ള ദൂരം പതിനഞ്ച് കോടി കിലോമീറ്റർ. തൊട്ടടുത്ത നക്ഷത്രത്തിലേക്കുള്ള ദൂരം ഏതാണ്ട് നാലര പ്രകാശ വർഷം. അതായത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ പ്രകാശം സഞ്ചരിച്ചാൽ പോലും ആ നക്ഷത്രത്തിൽ നിന്നും പ്രകാശം നമ്മളുടെ അടുത്തെത്തണമെങ്കിൽ ഏതാണ്ട് നാലര വർഷം എടുക്കും. അങ്ങനെ നമുക്ക് പാർസെക്, ലൈറ്റ് ഇയർ എന്നൊക്കെ പറയുന്ന പല യൂണിറ്റുകളുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തത്തിലുള്ള വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ten raise to twenty five kilometre, ten raise to twenty five എന്ന് ഒന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് പൂജ്യങ്ങളുള്ള അത്രയും വലിയ സംഖ്യ, അത്രയും മീറ്റർ. അതായത് ഈ ten raise to minus fifteen metre മുതൽ ten raise to twenty twenty five thirty metre എന്ന റേഞ്ചിലേക്ക് വല്ലാതെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്കെയിലിലാണ് ഈ പ്രപഞ്ചം ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പല സ്കെയിലിലും പ്രപഞ്ചം പല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആറ്റങ്ങളുടെയും സബാറ്റമിക് കണങ്ങളുടെയും തലത്തിൽ പ്രപഞ്ചം അനുസരിക്കുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന പരസ്പര ബന്ധങ്ങളല്ല ഈ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും തലത്തിലുള്ളത്. പക്ഷെ അപ്പോഴും ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ നമ്മൾ പല രീതിയിലുള്ള സ്പെഷ്യലൈസേഷനുകൾ ഉപയോഗിക്കും. അതാണ് അടിസ്ഥാനപരമായി നേരത്തെ പറഞ്ഞ ഈ സയൻസിൻ്റെ ഹയറാർക്കിയെ ആ ഒരു ഓർഡർ തീരുമാനിക്കുന്നത്. നമ്മൾ സയൻസ് എന്ന് പറയുന്ന അറിവുണ്ടാക്കാനുള്ള വസ്തുനിഷ്ഠമായി പരസ്പരം കൺവിൻസ് ചെയ്യാനും പരസ്പരം എഗ്രി ചെയ്യാനും യോജിക്കാനും കഴിയുന്ന വസ്തുനിഷ്ഠമായിട്ടുള്ള അറിവ് ഉണ്ടാക്കാനായി മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് സയൻസ്. അപ്പോൾ അതിന് ഈ പറയുന്ന പോലെ അത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ സ്കെയിലിനനുസരിച്ചിട്ടാണ് പലപ്പോഴും ആ വിഷയത്തിൻ്റെ ഉപശാഖകൾ ഏതൊക്കെയാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഈ ഹൈറാർക്കിയിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഏറ്റവും സ്മോളസ്റ്റ് സ്കെയിലിൽ, ഫണ്ടമെൻ്റൽ സ്കെയിലിൽ കാണുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് ലോജിക്, രണ്ട് മാത്തമാറ്റിക്സ്. ലോജിക് എന്ന് പറയുന്നത് പൊതുവിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ ഫോർമലായിട്ട് പഠിക്കാത്തൊരു മേഖലയാണ്. പൊതുവിൽ പഠിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു മേഖലയായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പഠന വിഷയങ്ങളുടെയും നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ലോജിക്. അത് പൊതുവിൽ നമ്മൾ പറയുന്നത് റൂൾ ഓഫ് ഇൻഫറൻസ് എന്നാണ് ലോജിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറ്. അതായത് നമുക്കറിയാവുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് അല്ലെങ്കിൽ അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന നിയമങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, എല്ലാ മനുഷ്യർക്കും രണ്ട് കാലുണ്ട്, ഗാന്ധിജി ഒരു മനുഷ്യനാണ്, അങ്ങനെയെങ്കിൽ ഗാന്ധിജിക്ക് രണ്ട് കാലുണ്ട്.
ഇത് ആദ്യത്തെ രണ്ട് വിഷ സ്റ്റേറ്റ്മെൻറ്റുകളെ നമ്മൾ പ്രിമൈസസ് എന്നാണ് എന്നെ വിളിക്കുക ലോജിക്കിൻ്റെ ഭാഷയിൽ. എല്ലാ മനുഷ്യർക്കും രണ്ട് കാലുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിൽ, ഗാന്ധിജി ഒരു മനുഷ്യനാണെന്നുള്ളത് ശരിയാണെങ്കിൽ ഗാന്ധിജിക്കും രണ്ട് കാലുണ്ടാകണം. ഇത് ലോജിക്കലി നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു കൺക്ലൂഷനാണ്. ലോജിക്കിന് ഇങ്ങനെ കുറേ അടിസ്ഥാന പ്രമാണങ്ങളുണ്ട്. ചിലതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ വളരെ റിഡിക്കുലസ് അല്ലെങ്കിൽ പരിഹാസ്യമാണെന്ന് തോന്നുമെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ വിഷയങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതായിട്ട് പ്രവർത്തിക്കുന്ന ചില തത്വങ്ങൾ. ഉദാഹരണത്തിന്, ഒരു പൂച്ചയ്ക്ക് ഒരേ സമയം പൂച്ചയും പൂച്ചയല്ലാത്തതുമായിരിക്കാൻ സാധിക്കില്ല. ലോ ഓഫ് ഐഡന്റിറ്റി എന്നാണ് അതിനെ വിളിക്കുന്നത്. ഒരേ സമയം അതും അതല്ലാത്തതും കൂടെ ശരിയാവില്ല എന്നാണ്. അതായത് എനിക്ക് രണ്ട് കണ്ണുണ്ട്, എനിക്ക് രണ്ട് കണ്ണില്ല, ഇത് രണ്ടും ഒരുമിച്ച് ശരിയാവില്ല, ഏതെങ്കിലും ഒന്നേ ശരിയാവും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് ഭയങ്കര ട്രിവിയൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നുമെങ്കിലും ഇങ്ങനെയും ഇതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന കൂടുതൽ കൂടുതൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെയാണ് നമ്മൾ ലോജിക്കിൽ പഠിക്കുന്നത്. അപ്പോൾ ഈ പ്രിമൈസിൽ നിന്നും കൺക്ലൂഷനിലേക്ക് എത്തുന്നതിനുള്ള നിയമങ്ങൾ നമ്മൾ ലോജിക്കലായിട്ട് സംസാരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്തരം നിയമങ്ങൾ പാലിച്ച് മാത്രം സംസാരിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. അങ്ങനെ അത് തെറ്റുമ്പോൾ ലോജിക്കൽ അല്ല എന്ന് നമ്മൾ പറയും. ലോജിക്കൽ അല്ല എന്നുണ്ടെങ്കിൽ, ലോജിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടാണെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിലോ സംസാരിക്കുന്നതിലോ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ, സംഖ്യകൾ, ജ്യാമിതി, കമ്പ്യൂട്ടർ സയൻസ് ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് മാത്തമാറ്റിക്സിൻ്റെ പരിധിയിലാണ്. മാത്തമാറ്റിക്സിനെയും ലോജിക്കിനെയും ചേർത്ത് പൊതുവിൽ നമ്മൾ വിളിക്കുന്നത് ഫോർമൽ സയൻസസ് എന്നാണ്. നമ്മൾ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും അടിസ്ഥാനം ഫോർമൽ സയൻസസ് ആണ്. ഫോർമൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം ഔപചാരികമായിട്ട് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപോലെ ഇരിക്കുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകൾക്കും ഒരു ഫോർമൽ ആയിട്ടുള്ള കാര്യമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പൂച്ചയാണ്, ഇത് പൂച്ചയല്ല, ഇത് രണ്ടും കൂടെ ശരിയാകില്ല. അതുപോലെ വേറൊരിടത്ത് പറയുകയാണ് ഇത് കാക്കയാണ്, ഇത് കാക്കയല്ല, രണ്ടും കൂടി ഒരുമിച്ച് ശരിയാവില്ല. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണ്, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നില്ല, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ശരിയാകില്ല. ഇത് പല പല സ്പെസിഫിക് ആയിട്ടുള്ള കേസുകളാണ്, നമുക്ക് മനസ്സിലാവും. പക്ഷേ ഫോർമൽ ലോജിക്കിൻ്റെ ഭാഷയിൽ പറയുന്നത് പി not P, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ശരിയാകില്ല. P and not P cannot be simultaneously true. അവിടെ പി എന്ന് പറയുന്നത് എന്തും ആവാം. ഭൂമി സൂര്യന് ചുറ്റുന്നു എന്നുള്ളത് ഒരു പി ആണ്, പൂച്ചയാണെന്നോ അത് പൂച്ചയാണെന്നുള്ളൊരു പി ആണ്, അത് കാക്കയാണെന്നുള്ള വേറൊരു പി ആണ്. അങ്ങനെ ആ പി എന്ന് പറയുന്നത് നമ്മൾ ഔപചാരികവൽക്കരിക്കുകയാണ്, ഫോർമലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫോർമൽ സയൻസസ് എന്നവയെ വിളിക്കുന്നത്. A plus B is equal to C എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എ ഏതായാലും ബി ഏതായാലും ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് സി കിട്ടും. അത് എ എന്തുമാകാം, ബിയും എന്തുമാകാം. പക്ഷേ എയും ബിയും ചേർന്നാൽ അപ്പോൾ കിട്ടുന്നത് സി ആയിരിക്കും. അവ തമ്മിലുള്ള പരസ്പര ബന്ധം A plus B is equal to C ആണെന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം ഫോർമൽ ഔപചാരികമായിട്ട് നമ്മൾ നടത്തുന്ന പ്രസ്താവനകളാണ്. അത് പലപ്പോഴും നമുക്ക് നേരിട്ട് കണ്ട് എ എന്ന് പറയുന്നത് എന്താണ്, എക്സ് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയത്തില്ല. ആ എക്സ് എന്തുമാകാം, ഒരു പൂച്ചയാകാം, ഒരു നമ്പറാകാം, ഒരു വസ്തുവാകാം, എന്തുമാകാം. അതിനെ ഫോർമലായിട്ട് പഠിക്കുമ്പോൾ അതിനെ നമ്മൾ എക്സ് എന്ന് വിളിക്കുന്നു. പലപ്പോഴും മാത്തമാറ്റിക്സും ലോജിക്കും ആളുകൾ ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം അത് ഇതുപോലെ അബ്സ്ട്രാക്റ്റ് ആയതുകൊണ്ടാണ്. നേരിട്ട് കാണുന്നതല്ല, ജനറലായിട്ട് ഔപചാരികമായിട്ടാണ് നമ്മളവിടെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ വിഷ പഠന വിഷയങ്ങളുടെയും അടിസ്ഥാനം ഫോർമൽ സയൻസസ് ആയിട്ടുള്ള ലോജിക്കും മാത്തമാറ്റിക്സുമാണ്. ഇനി എന്താണ് ഇനി നമുക്ക് സബാറ്റമിക് ലെവലിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞ ആറ്റങ്ങളെക്കുറിച്ചും ആറ്റങ്ങൾക്കുള്ളിലെ സബാറ്റമിക കണങ്ങളെക്കുറിച്ചും ന്യൂക്ലിയസിനെ കുറിച്ചും ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസ്, മൗലിക കണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വിഷയം ഫിസിക്സ് ആണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടാകുന്നത് ഊർജവും ദ്രവ്യം, പ്രത്യേകിച്ച് സബാറ്റമിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസ് ആയിട്ടുള്ള ക്വാർക്സ്, ലെപ്റ്റോൺസ് എന്നൊക്കെ പറയുന്ന, ഇന്ന് നമ്മൾ പാർട്ടിക്കിൾ ഫിസിക്സ് എന്നാണ് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വിളിക്കുന്നത് തന്നെ. അപ്പോൾ അത്തരം മേഖലകളിൽ നമ്മൾ ഫിസിക്സിലായിരിക്കും ആ വിഷയം പഠിക്കുന്നത്. ദ്രവ്യത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം ദ്രവ്യ പ്രപഞ്ചം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത് തന്നെ, മാറ്റർ യൂണിവേഴ്സ്. അപ്പോൾ ഈ മാറ്ററിൻ്റെ അടിസ്ഥാന ചേരുവകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ ഫിസിക്സാണ് നമ്മൾ സംസാരിക്കുന്നത്. സബാറ്റമിക് പാർട്ടിക്കിൾസ്, എലമെൻ്ററി പാർട്ടിക്കിൾസ് എന്നുള്ള വാക്ക് നമ്മളവിടെ കാണും. എലമെൻ്ററി പാർട്ടിക്കിൾസ് ചേർന്ന് സബാറ്റമിക് പാർട്ടിക്കിൾസ് ഉണ്ടാകും, സബാറ്റമിക് പാർട്ടിക്കിൾസ് ചേർന്ന് ആറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് ആറ്റമിക് ഫിസിക്സ് ഉണ്ട്. ആറ്റങ്ങൾ പരസ്പരം യോജിച്ച് ചേർന്ന് നമുക്ക് തന്മാത്രകൾ അല്ലെങ്കിൽ മോളിക്യൂൾസ് ഉണ്ടാകും. മോളിക്യൂൾസ് ആണ് പദാർത്ഥത്തിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ജലം എന്ന് പറയുന്ന വെള്ളത്തിൻ്റെ രാസ സ്വഭാവം തീരുമാനിക്കുന്നത് എച്ച് ടു ഒ എന്ന് പറയുന്ന മോളിക്യൂളാണ്. അത് ഹൈഡ്രജൻ ആറ്റവും ഓക്സിജൻ ആറ്റവും ചേർന്നുണ്ടാകുന്നതാണ്. ഇനി അവിടെ നമ്മൾ ഫിസിക്സിൽ ഈ കൂടിച്ചേരുന്നതിൻ്റെ നിയമത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് മുകളിൽ തന്മാത്രകളായി കഴിഞ്ഞ വസ്തുക്കൾക്ക് തന്മാത്രകൾ പരസ്പരം കൂടിച്ചേരും. ഇപ്പോൾ ഒരു രാസവസ്തുവും വേറൊരു രാസവസ്തുവും തമ്മിൽ പ്രതിപ്രവർത്തിക്കാം, കെമിക്കൽ റിയാക്ഷനിൽ ഏർപ്പെടുന്നു എന്ന് പറയും. അപ്പോൾ പലപ്പോഴും ഇവരുടെ ആറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന പോലുള്ള റീഅറേഞ്ച്മെൻറ്റുകൾ ഉണ്ടാകും. അപ്പോൾ റിയാക്റ്റൻറ്റുകൾ അല്ലെങ്കിൽ പ്രതിപ്രവർത്തിക്കുന്ന രാസവസ്തുക്കളും അതിനുശേഷം ഉണ്ടാകുന്ന രാസവസ്തുക്കളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പുതിയ തന്മാത്രകൾ ഉണ്ടാകാം. അങ്ങനെ തന്മാത്രകൾ പരസ്പരം പ്രതിപ്രവർത്തിച്ച് പുതിയ തന്മാത്രകൾ ഉണ്ടാകുമ്പോൾ അത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് കെമിസ്ട്രിയിലായിരിക്കും. അതായത് അത് ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ ലെവലിൽ ചെന്നിട്ട് ന്യൂക്ലിയസിന് എങ്ങനെയാണ് ഇലക്ട്രോണുകളെ പിടിച്ച് നിർത്തിയിരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കേണ്ട കാര്യം കെമിസ്ട്രിക്കില്ല. കെമിസ്ട്രി കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ, കുറച്ചുകൂടി വലിയ സ്കെയിലുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോഴും ദ്രവ്യത്തിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ചാണ് ഇത് രണ്ടും സംസാരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ ചേർത്ത് നമ്മൾ ഫിസിക്കൽ സയൻസസ് എന്ന് വിളിക്കും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. ആദ്യം സിമ്പിൾ എലമെൻ്ററി പാർട്ടിക്കിൾസും റേഡിയേഷൻ രൂപത്തിലുള്ള എനർജിയുമായിരുന്നെങ്കിൽ പിന്നെ ആറ്റങ്ങളുണ്ടാകുന്നു, മോളിക്യൂൾസ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് പിന്നീട് മോളിക്യൂളുകൾ പ്രവർത്തിക്കുന്ന രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ഐഡിയ, കെമിക്കൽ റിയാക്ഷൻസ് എന്ന ഐഡിയ വരുന്നത്. അപ്പോൾ കെമിസ്ട്രി ആ സ്കെയിലിലാണ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഭൂമിയുടെ രൂപീകരണം ഒരു ഫിസിക്കൽ പ്രോസസ്സായിരുന്നു. അതിനകത്ത് ഒരുപാട് കെമിക്കൽ പ്രോസസ്സുകളും അടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ നടന്ന അനേകം ഫിസിക്കൽ കെമിക്കൽ പ്രോസസ്സുകളുടെ ഫിസിക്കൽ സയൻസാണ് അതിനെക്കുറിച്ചെല്ലാം പഠിക്കുന്നത്. ആ പ്രോസസ്സുകളുടെ ഇടയിൽ എപ്പോഴും ഭൂമിയിൽ ജീവൻ ഉണ്ടായിട്ടുണ്ട്. ജീവൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് രാസപ്രവർത്തനത്തിൻ്റെ ഫലം തന്നെയായിരുന്നു. പക്ഷേ ജീവൻ ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്നും ജീവനുള്ള വസ്തുക്കളെ വേർതിരിച്ചറിയുന്നതിനുള്ള ഒരു വ്യത്യാസമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവന് യൂണിവേഴ്സലായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു നിർവചനമില്ല. മറിച്ച് അതിന് ചില ഡിസ്ക്രിപ്റ്റീവ് ഡെഫിനിഷൻസ് ആണുള്ളത്. ജീവൻ്റെ ചില ഗുണങ്ങൾ, അത് എനർജി എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യും, അതൊരു ബാലൻസിൽ നിർത്തും, അതിന് ചുറ്റുപാടുകൾക്കുള്ളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും വേർതിരിക്കപ്പെട്ട ഒരു വ്യത്യസ്ത വസ്തുവായിട്ട് നിൽക്കുമ്പോഴും അതിൻ്റെ അവസ്ഥ നിലനിർത്താനുള്ള കഴിവ്, കെമിക്കൽ മെക്കാനിക്കൽ ആയിട്ടുള്ള തെർമൽ ഒക്കെ ആയിട്ടുള്ള ബാലൻസ്, ഈക്വിലിബ്രിയം നിലനിർത്താനുള്ള കഴിവ്, അതിനെ പൊതുവിൽ ജീവൻ്റെ ഭാഷയിൽ ഹോമിയോസ്റ്റാസിസ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ അതിന് സ്വയം റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും, അതിന് മെറ്റബിളൈസ് ചെയ്യാൻ കഴിയും. പുറമേ നിന്ന് വസ്തുക്കളെ അകത്തേക്കെടുത്ത് അതിനാവശ്യമുള്ള പ്രോഡക്റ്റാക്കി മാറ്റിയിട്ട് അതിനാവശ്യമില്ലാത്ത പുറത്തേക്ക് കളയാൻ കഴിയും. ഇങ്ങനെയുള്ള കുറേ ഗുണവിശേഷങ്ങൾ ഉള്ളതിനെയാണ് നമ്മൾ ജീവനുള്ള വസ്തുക്കളെന്ന് വിളിക്കുന്നത്. ഭൂമി ഉണ്ടായി അധികം താമസിയാതെ തന്നെ ഭൂമിയിലെ രാസപ്രവർത്തനങ്ങളിൽ ഏതോ ഒന്നിൻ്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു പ്രതിഭാസമാണ് ജീവൻ അല്ലെങ്കിൽ ലൈഫ്. ഇപ്പോൾ ലൈഫ് എന്ന് നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്ന എല്ലാ ജീവികളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് കോശങ്ങൾ അല്ലെങ്കിൽ സെല്ലുകളാണ്. ആദ്യത്തെ കോശങ്ങൾ വളരെ വളരെ സിമ്പിളായിട്ടുള്ള കോശങ്ങളായിരുന്നു. അതായത് അവയ്ക്കുള്ളിൽ പ്രത്യേകിച്ചൊരു ഓർഗനൈസേഷനോ ഒന്നുമില്ല. അങ്ങനെ ഇന്നത്തെ പല നമ്മുടെയൊക്കെ ശരീരത്തിലുള്ള കോശങ്ങൾ അങ്ങനെ അത്ര ലളിതമായിട്ടുള്ള കോശങ്ങളല്ല. അവയെ നമ്മൾ കോംപ്ലക്സ് സെൽ എന്നാണ് വിളിക്കുന്നത്. ആ സെല്ലിനുള്ളിൽ തന്നെ അതിന് അതിൻ്റേതായ ഒരു ഇൻറ്റേർണൽ ഓർഗ ഒരു മെഷ് ഓർഗനൈസേഷൻ ഉണ്ട്. അതിന് ഓർഗനലുകളുണ്ട്. നമ്മുടെ സെല്ലിനുള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട്, ഗോൾഗി അപ്പാരറ്റസ് ഉണ്ട്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്, റൈബോസോം ഉണ്ട്. അങ്ങനെ സ്കൂളുകളിലൊക്കെ നമ്മൾ കോശത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിനുള്ളിൽ ഒരുപാട് കോശാംശം കോശ അംഗങ്ങളുള്ളതായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സെൽ ഓർഗനൽസ്, അത് കോംപ്ലക്സ് സെല്ലെന്നാണ് നമ്മൾ വിളിക്കുന്നത്. ആദ്യമുണ്ടായത് അങ്ങനത്തെ സെല്ലുകളായിരുന്നില്ല. അവയെ നമ്മൾ പ്രോകാരിയോട്ടിക് സെല്ലുകളെന്നാണ് വിളിക്കുന്നത്. ബാക്ടീരിയകളും ആർക്കിയകളും എന്നൊക്കെ പറയുന്ന ജീവികൾ പൊതുവെ പ്രോകാരിയോട്ടിക് സെല്ലുകളാണ്. അവിടെ നിന്നും പിന്നീട് പരിണമിച്ചുണ്ടായ കൂടുതൽ സങ്കീർണമായ കോശമാണ് യൂക്കാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്. നമ്മുടെയൊക്കെ ശരീരത്തിലുള്ളത് യൂക്കാരിയോട്ടിക് ആയിട്ടുള്ള സെല്ലുകളാണ്. ഒരു സെല്ല് തന്നെ ഒരു മറ്റൊരു ഓർഗനൈസ്ഡ് ഇൻറ്റേർണൽ സ്ട്രക്ചറുള്ള വസ്തുവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജീവൻ ഉണ്ടായതിനു ശേഷമാണ് ബയോളജി എന്ന വിഷയം പ്രസക്തമാകുന്നത്. നമുക്കറിയാം ബയോളജിയുടെ ബയോ ജീവനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ജീവനുള്ള വസ്തുക്കളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് അത് ബയോളജി ആയിട്ട് മാറുന്നത്. അതിൽ തന്നെ നമുക്ക് സെല്ലുലാർ ബയോളജിയും ഫങ്ഷണൽ ബയോളജിയും എന്നതിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. സെല്ലുലാർ ബയോളജി എന്ന് പറയുന്നത് ഈ കെമിക്കൽ റിയാക്ഷൻസിൻ്റെ ഭാഗമായി കെമിസ്ട്രിയുടെ തലത്തിൽ നിന്നും ലൈഫിൻ്റെ ജീവനുള്ള വസ്തുക്കളുടെ തലത്തിലേക്ക് ആ ഒരു വരുന്നൊരു ട്രാൻസിഷനെയാണ് പൊതുവിൽ ബയോ കെമിസ്ട്രി എന്ന രൂപത്തിൽ നമ്മൾ പഠിക്കുന്നത്. ജീവനുള്ള വസ്തുക്കളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന രാസപ്രവർത്തനങ്ങളെക്കുറിച്ച്, രാസ അസ്തിത്വങ്ങളെക്കുറിച്ച്, കെമിസ്ട്രി ഓഫ് ലൈഫ്. അപ്പോൾ അത് നമ്മൾ ബയോ കെമിസ്ട്രി എന്ന് പറയുന്ന മേഖലയിലേക്ക് വരും. അത് നേരത്തെ പറഞ്ഞതുപോലെ സെല്ലുലാർ ബയോളജിയുടെ ഭാഗമാണ് ബയോ കെമിസ്ട്രി ഉൾപ്പെടെയുള്ള മേഖലകൾ. അതിനു മുകളിൽ ഫങ്ഷണൽ ബയോളജി, ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഫങ്ഷണൽ ബയോളജിയുണ്ട്. ശരീരധർമ്മശാസ്ത്രം, ഫിസിയോളജി, ശരീരഘടനയെക്കുറിച്ചിട്ടുള്ള അനാട്ടമി, പിന്നെ ജീവിവർഗ്ഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നത്. ജീവിവർഗ്ഗങ്ങൾ പരസ്പരം ഇടപെടുന്നുണ്ട്, ഭക്ഷ്യശൃംഖല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ഫുഡ് ചെയിൻ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമുക്ക് അടിസ്ഥാനപരമായിട്ട് ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ഇക്കോളജി എന്നൊക്കെ പറയുന്ന ആ പഠന മേഖലകൾ. അതുകൊണ്ട് തന്നെ ഫങ്ഷണൽ ബയോളജി എന്ന് വിളിക്കാവുന്ന ഒരു മേഖലയാണുള്ളത്. ഫങ്ഷണൽ ബയോളജി ആയാലും സെല്ലുലാർ ബയോളജി ആയാലും അവയെല്ലാം കൂടെ നമ്മൾ ചേർത്തിട്ടാണ് ലൈഫ് സയൻസസ് എന്ന് വിളിക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയാം, ചെടികളെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് ബോട്ടണിയായിട്ട് മാറും, മൃഗങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കും അത് സുവോളജിയായിട്ട് മാറും. ആ ചെടികളിൽ തന്നെ പലതരത്തിലുള്ള ചെടികളെക്കുറിച്ച് പഠിക്കുന്നതിന് പലതരത്തിലുള്ള ഉപശാഖകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഉപശാഖകളെല്ലാം ഇതിനകത്ത് തന്നെയാണ് വരുന്നത്. കൂടുതൽ കൂടുതൽ സ്പെഷ്യലൈസേഷനിലേക്ക് പോകുന്നു എന്ന് മാത്രം. ഇനി ലൈഫ് സയൻസിൽ നമ്മളാണ് പഠിക്കുന്നത്, മനുഷ്യനാണ് പഠിക്കുന്നത്. ലൈഫ് സയൻസിൽ ജീവനുള്ള വസ്തുക്കളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഈ ബാക്ടീരിയകളും ആർക്കികൾക്കും പുറമെ കോംപ്ലക്സ് സെല്ലിലൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ യൂക്കാരിയോട്ടുകൾ, മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്നൊക്കെ പറയുന്ന പല പല പിരിവുകൾ, നേരത്തെ പറഞ്ഞ പോലെ ജീവപരിണാമത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ബയോളജിക്കൽ എവല്യൂഷൻ അത് ഫങ്ഷണൽ ബയോളജിയുടെ ഭാഗമായിട്ടും പഠിക്കാറുണ്ട്. പ്രധാനമായിട്ടും അത് പക്ഷേ സെല്ലുലാർ ബയോളജിയുടെ ഭാഗമായിട്ടാണ് പഠിക്കുന്നത്. കാരണം പരിണാമം ഉണ്ടാകുന്നത് സെല്ലുലാർ തലത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജീവിയുടെ ഐഡൻറ്റിറ്റി തീരുമാനിക്കുന്ന മോളിക്യുളായ ജനിതക മോളിക്യൂളായിട്ടുള്ള ഡി എൻ എ അല്ലെങ്കിൽ അത്തരം ജനിതക തന്മാത്രകളിലാണ് സംഭവിക്കുന്നുള്ളത് കൊണ്ട് അടിസ്ഥാനപരമായിട്ട് ജീവപരിണാമം നടക്കുന്നത് മോളിക്യുലാർ ബയോളജിയുടെ തലത്തിലാണ്. ഇനി ജീവപരിണാമത്തിൽ പല പല ജീവികൾ പരിണമിച്ചുണ്ടായത് കോടിക്കണക്കിന് വർഷത്തെ പരിണാമത്തിൻ്റെ ഫലമായി ഭൂമിയിൽ പലതരം ജീവവർഗ്ഗങ്ങളുണ്ടായ കൂട്ടത്തിൽ ഉണ്ടായ ഒരു ജീവിവർഗമാണ് മനുഷ്യൻ. ഹോമോസാപ്പിയൻസ് എന്ന് വിളിക്കുന്നു. മനുഷ്യൻ ഭൂമി ഉണ്ടായപ്പോൾ തൊട്ടേ ഇവിടെ ഇല്ല. ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞ ജീവി ഉണ്ടായിട്ട് കഷ്ടിച്ച് മൂന്ന് ലക്ഷം വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിലും പിന്നിലേക്ക് നമ്മുടെ പിൻതലമുറകളെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ മനുഷ്യർ ഹോമോസാപ്പിയൻസ് അല്ലാത്ത ജീവികളിലേക്ക് നമ്മൾ ചെന്നെത്തും. നമ്മുടെ പിൻതലമുറയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹോമോ ഹൈഡൽബർഗൻസിസ്, അതുപോലെ ഹോമോ ഇറക്റ്റസ്, ആസ്ട്രലോപിത്തിക്കസ് എന്നിങ്ങനെ നമ്മുടെ ഒരു പത്ത് നാൽപ്പത് ലക്ഷം വർഷം പിന്നിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന ഹോമോ എന്ന് പറയുന്ന ജീവിവർഗ്ഗങ്ങളൊന്നും തന്നെ ഭൂമിയിൽ നിലവിലില്ല. അന്ന് നമ്മൾ കാണുന്ന ആസ്ട്രലോപിത്തിക്കസ് അഫറൻസിസ് എന്നൊക്കെ പറയുന്ന മനുഷ്യനല്ലാത്ത, എന്നാൽ പൂർണ്ണമായും ഇന്നത്തെ കുരങ്ങുകളെന്ന് വിളിക്കാൻ കഴിയാത്ത രീതിയിലുള്ള എയ്പ്പുകൾക്കും ഹ്യൂമൻസിനും ഇടയിലുള്ള ആ ട്രാൻസിഷനെ സൂചിപ്പിക്കുന്ന കുറേ ജീവികളിലൂടെ നമ്മൾ പിന്നിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ മനുഷ്യനുണ്ടായിക്കഴിഞ്ഞ ശേഷം മാത്രം പ്രസക്തമായിട്ടുള്ള കുറേ വിഷയങ്ങളിലേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്. മനുഷ്യൻ നമ്മൾ എന്ന് പറയുന്ന ജീവിവർഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യരെ നമ്മൾ കേന്ദ്രത്തിൽ നിർത്തിയിട്ടാണ് ഈ വിഷയങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ലൈഫ് സയൻസിൽ നിന്നും ഒരു പ്രത്യേക ലൈഫ് ഫോമായിട്ടുള്ള ഹോമോസാപ്പിയൻസിൻ്റെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ നമ്മളവിടെ മനുഷ്യൻ എന്ന സമൂഹ ജീവിയുടെ സമൂഹത്തിലുള്ള ഇടപെടലുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ നമുക്ക് സാമൂഹിക ശാസ്ത്രങ്ങൾ ഉണ്ടാകും, സോഷ്യൽ സയൻസസ്. അതിൻ്റെ അടിസ്ഥാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജി എങ്ങനെയാണ്? മനഃശാസ്ത്രമാണ്. മനസ്സ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ ഒരു മുഖമാണ് മനസ്സ്. Mind is what the brain does. മസ്തിഷ്കം എന്താണോ ചെയ്യുന്നത് അതാണ് മനസ്സ്. അത് മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയിൽ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സങ്കീർണമായ പല ജോലികളും ചെയ്യാൻ കഴിയുന്ന, ബുദ്ധിയോടുകൂടി വിവേചന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ ഗ്രഹിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും അബ്സ്ട്രാക്റ്റായിട്ട് ഭാഷ കൈകാര്യം ചെയ്യാനും സിംബോളിക്കായിട്ടുള്ള കൾച്ചർ കൈകാര്യം ചെയ്യാനും ഒക്കെ കഴിയുന്ന സങ്കീർണമായിട്ടുള്ള മസ്തിഷ്കമുള്ള ഒരു ജീവി. ആ മസ്തിഷ്കത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് മനഃശാസ്ത്രത്തിലേക്ക് നയിക്കുന്നത്. മൈൻഡിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു. മനുഷ്യന് മോട്ടിവേഷൻസ് ഉണ്ട്, മനുഷ്യന് ഡിമാൻഡുകളുണ്ട്, മനുഷ്യന് അങ്ങനെയുള്ള കുറേ സൈക്കോളജിക്കൽ നീഡുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റു ജീവികളുമായിട്ട് നമ്മൾ ഇടപെടുന്നത്. നമ്മുടെ സോഷ്യൽ ലൈഫ് ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മറ്റു ജീവികളായിട്ട് ഇടപെടുമ്പോൾ നമുക്ക് മറ്റ് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടി വരും. നമ്മൾ കൃഷിയൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് ഫുഡ് അധികം വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും എല്ലാവരും നേരിട്ട് ഫുഡ് കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വിഭാഗം, അതിന് കൃഷി ചെയ്യാൻ മണ്ണൊരുക്കി കൊടുക്കുന്ന ഒരു വിഭാഗം, അതിന് ജീവികളെ വളർത്തുന്ന ഒരു വിഭാഗം, അതായത് കന്നുകാലികളെ വളർത്തുന്ന ഒരു വിഭാഗം. ഇതിനൊക്കെ പുറമെ ആഹാരം സമ്പാദിക്കുകയും കന്നുകാലികളെ വളർത്തുകയും വീടുണ്ടാക്കുകയും അങ്ങനെ പല ജോലികൾ ചെയ്യുന്നവർക്ക് പുറമെ മനുഷ്യന് മാനസികമായി സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയുന്ന, പാട്ട് പാടാൻ കഴിയുന്നവർ, ചിത്രം വരയ്ക്കാൻ കഴിയുന്നവർ, കഥ പറയാൻ കഴിയുന്നവർ, അങ്ങനെയുള്ള ആർട്ട് ഫോം, ലിറ്ററേച്ചർ, അങ്ങനെയുള്ള പല കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ്റെ പല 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 മേഖലകളിലേക്ക് മനുഷ്യൻ്റെ താല്പര്യങ്ങൾ വ്യാപിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന സോഷ്യോളജിക്കലായിട്ടുള്ള വിഷയങ്ങളുണ്ടാകുന്നത്. മനുഷ്യന് പരസ്പരം കച്ചവടം ചെയ്യേണ്ട ആവശ്യം വന്നു, കോമേഴ്സ് ഉണ്ടാകുന്നു, അത് അക്കൗണ്ട് ചെയ്യുന്നതിന് ഫിനാൻസ് ഉണ്ടാകുന്നു, കണക്കുണ്ടാകുന്നു, മാത്തമാറ്റിക്സ്, അതായത് ഫോർ നമ്മൾ കണക്ക് കൈകാര്യം ചെയ്യുന്ന കണക്ക് കൂട്ടലുകൾ ഉണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പിന്നെ സങ്കീർണമായിട്ടുള്ള അടിസ്ഥാന പ്രകൃതി ശാസ്ത്രങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളെങ്ങനെ പ്രവർത്തിക്കുന്നു, സോഷ്യോളജി. പിന്നെ നമ്മൾ പരസ്പരം ബഹുമാനത്തോടു കൂടി പെരുമാറേണ്ട ആവശ്യത്തിന് പുറത്ത് നമ്മൾ നിയമങ്ങൾ, സാമൂഹിക നിയമങ്ങളുണ്ടാകുന്നു, ഭരണ സംവിധാനങ്ങളുണ്ടാകുന്നു, ഭരണക്രമങ്ങളുണ്ടാകുന്നു, ഭരണഘടനകളുണ്ടാകുന്നു. ഇതെല്ലാം സോഷ്യോളജിയുടെ പരിധിയിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സോഷ്യൽ സയൻസിൽ നമുക്ക് സൈക്കോളജിയും സോഷ്യോളജിയിലെ തന്നെ പല ഉപവിഭാഗങ്ങളും, അതിനകത്ത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസും കോമേഴ്സും ഫിനാൻസിങ്ങും ഇക്കണോമിക്സും ഉള്ള എല്ലാ വിഷയങ്ങളും അതിൻ്റെ ഉപവിഭാഗങ്ങളായിട്ട് വരുന്നതാണ്. നമ്മൾ ഇതേ സമയം തന്നെ പ്രകൃതിയിലെ വലിപ്പങ്ങളുടെ സ്കെയിൽ കൂടി പിന്തുടരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ സ്കെയിലിൽ നിന്നും ഒരുപാടൊന്നും വളർന്നിട്ടില്ല, ഭൂമിയിലെ പടർന്നു കിടക്കുന്ന ഒരു ജീവി വർഗം എന്ന നിലയിലാണ് നമ്മളിപ്പോൾ മനുഷ്യനെ കാണുന്നുണ്ടെങ്കിൽ ഈ ഭൂമിക്ക് അപ്പുറത്തേക്ക് വലിപ്പത്തിൻ്റെ സ്കെയിലിലേക്ക് കൂടി മനുഷ്യൻ്റെ അറിവ് വ്യാപിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെന്നെത്തുന്നത് എർത്ത് ആൻഡ് സ്പേസ് സയൻസ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്കാണ്. എർത്ത് ആൻഡ് സ്പേസ് സയൻസിൽ എർത്ത് നമ്മൾ ഈ മനുഷ്യർ അധിവസിക്കുന്ന ഒരു ഗോളമാണ്. അത് സൂര്യൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രത്തെ ചുറ്റുന്ന എട്ട് ഗ്രഹങ്ങളിലൊന്നാണ്. സൂര്യനെ മറ്റൊരുപാട് വസ്തുക്കൾ ചുറ്റുന്നുണ്ട്. ഈ സൂര്യൻ മിൽക്കി വേ എന്ന് പറയുന്ന കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ഒരു നക്ഷത്ര സമൂഹത്തിലെ ഒരു അംഗമാണ്. അത് ഈ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയുടെ കേന്ദ്രത്തിന് ചുറ്റും പോകുന്നുണ്ട്. മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സി തന്നെ ചലിക്കുന്നുണ്ട്. അങ്ങനെ കോടാനുകോടി ഗാലക്സികൾ ഒരു പ്രപഞ്ചത്തിലേക്കാണ് നമ്മൾ പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിനെ കുറിച്ച് പഠിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ അറിവിനെ വ്യാപിപ്പിക്കുന്നു.
അപ്പോൾ എർത്ത് ആൻഡ് സ്പേസ് സയൻസിൽ നമുക്ക് ഈ പറയുന്ന പോലെ ആസ്ട്രോണമി വരുന്നു. അതുപോലെ ഭൂമിയിലെ തന്നെ മെറ്റീരിയൽ കോൺസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും ഭൂമിയുടെ പരിണാമത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കേണ്ടി വരുമ്പോൾ നമ്മൾ ജിയോളജിയെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ ജിയോ സയൻസസ് എന്ന് പറയും. ജിയോഗ്രഫി, ജിയോളജി അങ്ങനെയുള്ള വിഷയങ്ങൾ അതിനകത്ത് വരുന്നു. അത് ആ വലിപ്പത്തിന്റെ സ്കെയിലിൽ ഭൂമിയുടെ വലിപ്പവും ഭൂമിക്ക് അപ്പുറത്തേക്കുള്ള വലിപ്പത്തിലേക്ക് പോകുമ്പോൾ അത് ആസ്ട്രോണമി ആയിട്ട് മാറുന്നു. ആസ്ട്രോണമി ഈ പറയുന്ന നക്ഷത്രങ്ങൾ എവിടെയാണ്, ഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആസ്ട്രോണമി. അത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ വസ്തുക്കളൊക്കെ എങ്ങനെയാണ് കാണപ്പെടുന്നത്, അവ ചലിക്കുന്നുണ്ടോ, അവ സ്ഥിരമായിട്ട് നിൽക്കുകയാണോ, അവയുടെ പാറ്റേൺ എങ്ങനെയാണ്, അപ്പോൾ നമ്മൾ പൊസിഷണൽ ആസ്ട്രോണമിയെക്കുറിച്ച് സംസാരിക്കുന്നു. പിന്നെ ഈ നക്ഷത്രങ്ങൾ എന്തുകൊണ്ടാണ് പ്രകാശിക്കുന്നത്, അപ്പോൾ അതിന്റെ ദ്രവ്യത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ അവിടെ ഫിസിക്സ് നമുക്ക് വ- പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ ആസ്ട്രോണമിയും ഫിസിക്സും ചേർത്ത് നമുക്ക് ആസ്ട്രോ ഫിസിക്സ് പഠിക്കേണ്ടി വരുന്നു. ഇനി ഈ പ്രപഞ്ചം എന്ന് പറയുന്ന വസ്തുവിനെ ഒറ്റ ഒരു വസ്തുവായിട്ട് പരിഗണിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അത് എങ്ങനെ കടന്നു വന്നു, എങ്ങനെയാണ് അത് പരിണമിച്ചത്, അതെങ്ങോട്ടാണ് പോകുന്നത്, ഇത്തരം പ്രപഞ്ചത്തെക്കുറിച്ചിട്ടുള്ള വലിയ ചോദ്യങ്ങൾ വേറെയുണ്ട്. അവിടെ നമ്മൾ കോസ്മോളജി എന്ന് പറയുന്ന വിഷയത്തിലേക്ക് സംസാരിക്കാനെത്തുന്നു. അപ്പോൾ കോസ്മോളജി അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാവുന്ന എല്ലാത്തിനെയും ഒരുമിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്ര മേഖലയാണ്. അപ്പോൾ ഞാൻ ആവർത്തിക്കാം, നമ്മളിവിടെ പറഞ്ഞു വന്നത് ഹയറാർക്കി ഓഫ് സയൻസസ് എന്ന് പറയുന്ന ആശയമാണ്. അതിന്റെ എല്ലാം അടിസ്ഥാനം ഫോർമൽ സയൻസസ് ആയിട്ടുള്ള ലോജിക് മാത്തമാറ്റിക്സുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വലിപ്പത്തിന്റെ സ്കെയിൽ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫിസിക്കൽ സയൻസസ് ആയിട്ടുള്ള ഫിസിക്സും കെമിസ്ട്രിയും വരുന്നു. അത് കഴിഞ്ഞ് ലൈഫ് സയൻസസ് ആയിട്ടുള്ള നമ്മുടെ സെല്ലുലാർ ബയോളജിയും ഫങ്ഷണൽ ബയോളജിയും ഉണ്ടാകുന്നു. അതിന് മുകളിലേക്ക് നമുക്ക് സോഷ്യൽ സയൻസസ് ഉണ്ടാകുന്നു. അതിൽ തന്നെ സൈക്കോളജിയും മറ്റ് സോഷ്യോളജിയിലെ വിഷയങ്ങളും വരുന്നു. അതിന് മുകളിലേക്ക് പ്രപഞ്ചത്തിൽ ultimately earth and space science എന്ന പേരിൽ ഈ പ്രപഞ്ചത്തെ മൊത്തത്തിൽ പഠന വിധേയമാക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുന്നു. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.